കാറും KSRTC ബസ്സും കൂട്ടിയിടിച്ച് അഞ്ചു പേരാണ് മരണത്തിനിരയായത്. കളർകോട് ജംഗ്ഷനിൽ തിങ്കളാഴ്ച രാത്രിയാണ് സംഭവം നടന്നത്. ലക്ഷദ്വീപ് സ്വദേശി മുഹമ്മദ് ഇബ്രാഹിം, കണ്ണൂർ സ്വദേശി മുഹമ്മദ് ജബ്ബാർ, മലപ്പുറം സ്വദേശി ദേവാനന്ദ്, പാലക്കാട് സ്വദേശി ശ്രീദീപ്, ആലപ്പുഴ സ്വദേശി ആയുഷ് ഷാജി എന്നിവരാണ് മരിച്ചത്. കാറിലുണ്ടായിരുന്നവരാണ് മരിച്ചത്. രണ്ട് യുവാക്കൾക്ക് ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പരിക്കേറ്റവരുടെ നില അതീവ ഗുരുതരം തന്നെയാണ്. കാറിൽ 11 പേരുണ്ടായിരുന്നുവെന്ന സൂചനകൾ പുറത്തുവരുന്നുണ്ട്. KSRTC ബസ്സിലുണ്ടായിരുന്ന നാലു പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഗൗരി ശങ്കർ, ആൽവിൻ, മുഹ്സിൻ, കൃഷ്ണദേവ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ഒന്നാം വർഷ വിദ്യാർത്ഥികളാണ് മരിച്ചത്. ഷെവർലെ ടവേര കാറാണ് അപകടത്തിൽപ്പെട്ടത്. കായംകുളം രജിസ്ട്രേഷനിലുള്ള വാഹനമാണത്. കാറ് വെട്ടിപ്പൊളിച്ചാണ് യുവാക്കളെ പുറത്തെടുത്തത്. KSRTC സൂപ്പർഫാസ്റ്റിലേക്ക് കാറ് വന്ന് ഇടിക്കുകയായിരുന്നു. അരമണിക്കൂറോളം സമയമെടുത്താണ് കാറിലുള്ളവരെ പുറത്തെടുത്തത്. ഒരാൾ തൽക്ഷണം മരിച്ചിരുന്നു. വളരെ ഞെട്ടിക്കുന്ന സംഭവമാണെന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജും സംഭവത്തെക്കുറിച്ച് പ്രതികരിച്ചത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
അതേസമയം, അപകടത്തിന്റെ ഞെട്ടലിൽ നിന്ന് ഇതുവരെയും KSRTC ജീവനക്കാർ മുക്തരായിട്ടില്ല. ഒരു മണിക്കൂറോളം എടുത്താണ് രക്ഷാപ്രവർത്തനം നടത്തിയതെന്നും ജീവനക്കാർ പറയുന്നുണ്ട്. ആലപ്പുഴയിൽ നിന്നും കയറി ആളുകളുടെ അടുത്ത് നിന്നും ടിക്കറ്റ് എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കാറ് പാഞ്ഞു വരുന്നത് കണ്ടതെന്ന് കണ്ടക്ടർ പറഞ്ഞു. നേരെ സ്ട്രെയിറ്റ് വന്നല്ല ഇടിച്ചത്, വലതുവശത്തേക്ക് വന്ന് പറന്നു വരുന്ന പോലെയാണ് വന്നത്. എന്നിട്ട് ബസ്സിന്റെ മുൻഭാഗത്തെ ഇടതുവശത്തുള്ള രണ്ട് സീറ്റുകൾ ഇടിച്ച് ബസ്സിന്റെ അകത്തേക്ക് കയറിപ്പോയി. ഒന്നും ചെയ്യാനാവാത്ത അവസ്ഥയിലായിരുന്നു. കാറിന്റെ അവസ്ഥ കണ്ടാലറിയാം, ചുളുങ്ങി വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. ദാരുണമായ സംഭവമായിപ്പോയി. ഇറങ്ങിച്ചെന്ന് നോക്കിയപ്പോൾ കുറച്ച് ചെറുപ്പക്കാരെ അബോധാവസ്ഥയിൽ കണ്ടു. അപ്പോഴേക്കും നാട്ടുകാർ ഓടിക്കൂടി. പിന്നീട് ഫയർഫോഴ്സ് എത്തി ഒരു മണിക്കൂറോളം കഷ്ടപ്പെട്ടിട്ടാണ് അവരെ കാറിൽ നിന്നും പുറത്തെടുത്തത്.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ബസിന്റെ മുൻഭാഗത്തിരുന്നവർക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ടെന്നും ഡ്രൈവർ പറഞ്ഞു. തല പൊട്ടിയവരും മൂക്കിന് പരിക്കേറ്റവരും പല്ല് പോയവരും ഇക്കൂട്ടത്തിലുണ്ടെന്നും ഡ്രൈവർ കൂട്ടിച്ചേർത്തു. ഇന്നലെ രാത്രി 9:45-ഓടെയാണ് അപകടം നടന്നത്. വണ്ടാനത്ത് നിന്ന് സിനിമക്ക് പോകുകയായിരുന്ന വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടത്. ഒരാൾ സംഭവസ്ഥലത്ത്, നാലു പേർ ആശുപത്രിയിൽ വെച്ചുമാണ് മരണപ്പെട്ടത്. ഗുരുവായൂരിൽ നിന്ന് കായംകുളത്തേക്ക് പോകുകയായിരുന്ന KSRTC സൂപ്പർഫാസ്റ്റ് ബസ്സിലേക്കാണ് കാറ് വന്നിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ കാറ് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. കനത്ത മഴയിൽ കാറിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടാണ് അപകടം സംഭവിച്ചതെന്നാണ് കരുതുന്നത്. ഇടിയുടെ ആഘാതത്തിൽ ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാർ മുന്നിലെ ചില്ല് തകർന്ന് പുറത്തേക്ക് തെറിച്ചു വീണു. ബസ്സിലുണ്ടായിരുന്ന നാലു പേർക്കാണ് പരിക്കേറ്റത്.